തേക്കിൻകാടും ഫ്ലവേഴ്സും ചേർന്നൊരുക്കുന്നു ആരവം നിറയ്ക്കുന്ന Thekkinkadu Carnival two thousand twenty five November രണ്ടിന് ദുബായ് എത്തിസലാത്ത് അക്കാദമി.
പുഷ്പലതയും രാജനും ഒരു കാലത്ത് ഇവർ ഭാര്യാഭർത്താക്കന്മാരായിരുന്നു. ഈ കാണുന്ന കോഴിക്കടയായിരുന്നു രണ്ടുപേരുടെയും ഉപജീവന മാർഗം. തങ്ങളുടേതായ കാരണത്താൽ വിവാഹബന്ധം വേർപിരിഞ്ഞു. പിരിഞ്ഞതിനു ശേഷം രാജൻ പുഷ്പലതയ്ക്കെതിരായി ഈ കാണുന്ന ബീഫ് സ്റ്റാൾ തുടങ്ങി. ബന്ധം വേർപെട്ടെങ്കിലും പ്രശ്നങ്ങൾ ഇന്നും തുടർന്നുകൊണ്ടേയിരിക്കുന്നു. ശേഷം കാഴ്ചയിൽ.
വാ വാ വാ, കോഴിയേ കോഴിയേ കോഴിയേ
വാ വാ വാ, പോത്തേ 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 പോത്തേ.
കോഴിയേ ഞാൻ എന്റെ ബിസിനസ് ചെയ്തോണ്ടിരിക്കുക ഇവിടെ.
പിന്നെ ഞാനിവിടെ പുട്ടവിച്ചോണ്ടിരിക്കല്ലേ, ഞാനും എന്റെ ബിസിനസ് തന്നെ നടത്തുന്നത്.
കോഴിയേ
പോത്തേ പോത്തേ,
കോഴിയേ ആ വാ വാ, ഇന്ന് നൂറ്റിയെട്ട്, ഇന്ന് നൂറ്റിയെട്ട്, ഇന്ന് നൂറ്റിയെട്ട്.
വാ വാ വാ, ഇവിടെ കോഴി കഴിച്ചാൽ എല്ലാവരും ഇന്ന് നൂറ്റിയെട്ട് ആംബുലൻസ് കയറി ആശുപത്രി പോവാം. വാ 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 വാ, പോത്ത് മുന്നൂറ്റി എൺപത്, പോത്ത് മുന്നൂറ്റി അമ്പത്.
കണ്ടാ മുന്നൂറ്റമ്പത് പോത്തിന്റെ വിലയുള്ള നിങ്ങൾക്കും.
ഓടിയ
വാ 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 വാ, നല്ല fresh chicken, fresh chicken, fresh chicken.
Fresh chicken. നീ രാവിലെ കോഴിയെ പല്ല് തേച്ച് കുളിപ്പിച്ച് ഒരുക്കി വിട്ടാടി ഫ്രഷ് ചിക്കന് വേണ്ടി.
ഒരിക്കൽ മാത്രമല്ല, ഞാൻ ഡ്രസ്സും ചെയ്യിപ്പിച്ച്.
രാവിലെ ചുരിദാറാണോ കോഴിക്കിട്ട് കൊടുത്തത്?
അല്ല, ഞാനൊരു ബിക്കിനി ഇട്ടങ്ങ് കൊടുത്ത്.
നീ എത്ര ബെക്കിനി ഇട്ട് കൊടുത്താലും എടി നിന്റെ കോഴിക്ക് മൊത്തം ഹാർമോണിയം അല്ലേടി, ഹാർമോണിയം.
ഹാർമോണിയോ?
ഓ മറ്റേ അസുഖം ഹാർമോണിയം.
അപ്പം ഹാർമോണിയല്ല, ഹോർമോണ്.
എന്ത് ഹോർമോൺ ആയിരുന്നാലും ആരോഗ്യമില്ലാത്ത കോഴിയല്ലേടിയാ കിടക്കണത്.
ആരോഗ്യമില്ലാത്ത കോഴിയെന്ന്. ഞാൻ എന്റെ കോഴികളെ നാളെ രാവിലെ അങ്ങ് ജിമ്മിൽ വിടാൻ പോവാ.
അപ്പൊ ജിമ്മിന് വിടുമ്പം കോഴിയെടുത്ത് പറയണം തൈസും പിൻസിനും വേണ്ടി കളിക്കാൻ പറയണം കേട്ടോ.
നിങ്ങൾ നോക്കിക്കോ, എന്റെ അച്ഛനെ പറ്റിച്ചുണ്ടാക്കി കടയല്ലേ ഇത്, കടയല്ലേ ഇത്.
ആ തന്നെ എടി, നിന്നെ വശത്താക്കി നിന്റെ അച്ഛനെ പറ്റിച്ചാണ് ഞാൻ ഈ കടയുണ്ടാക്കിയത്. കൊണ്ട് കേസ് പറയും.
വീട്ടിലാണെങ്കിൽ രണ്ടെണ്ണം വളർന്നു വരുന്ന അറിയാവോ?
കോഴിയാണോ
കോഴിയല്ല, പോത്ത്. ഇന്ന് അഡ്വക്കേറ്റ് വരുന്നുണ്ട് ഇവിടെ.
പുല്ല് തിന്നാനാ?
പുള്ളി തിന്നാനല്ലെന്ന്.
പിന്നെ
എന്റെ പിള്ളേർക്കുള്ള നഷ്ടപരിഹാരം കൊടുക്കുന്നില്ല, അതിനെതിരെ ഞാൻ കേസ് കൊടുത്തിട്ടുണ്ട്. ഇന്ന് അഡ്വക്കേറ്റ് വരുന്നു.
അഡ്വക്കേറ്റ് വന്ന എന്നെ മൂക്കിക്കാറ്റ് കളയും.
നിങ്ങളെ മൂക്കി കയറ്റാൻ ഒരാൾ വരുന്നുണ്ട്, നോക്കിക്കോ.
കോഴി
അയാൾ ഇവിടെ വരും, നിങ്ങളെ മൂക്കി കയറ്റും. ആരാന്ന് അറിയാവോ?
മൂക്കുപൊടിയായിരിക്കും.
ഒന്ന് പാടുന്നു.
ഓടി അവിടെ.
ഹലോ.
ആരടാ?
എടാ ഞാൻ ജോസഫാ.
എത്ര ജോസഫേ?
ഞാൻ ഇന്നലെ നിന്റെ കട വന്ന് രണ്ട് കിലോ ഇറച്ചി മേടിച്ചിട്ട് പോയായിരുന്നോ?
ആ
ഞാൻ ഇന്നലെ വീട്ടിൽ ചെന്നപ്പോൾ അത് ഒരു കിലോ ഉള്ളു.
എടാ പോടാ അവിടെ, ഞാനല്ലേ രണ്ട് കിലോ നിനക്ക് തൂക്കി തന്നത്.
എന്നെ കൊണ്ടൊന്നും പറയിക്കരുത്, അത് ഒരു കിലോ ഉണ്ടായിരുന്നുള്ളു.
എടാ നീ എങ്ങനെ ഇറച്ചി കൊണ്ടുപോയത്?
നടന്നു പോയി.
അത് പറ. എടാ ഡോക്ടർമാര് വരെ പറഞ്ഞിട്ടില്ലേ നടന്നാ തൂക്കം കുറയുമെന്ന്? ഏ ഇത്ര മണ്ടനാടാ നീ.
ആ
നീ നടക്കാതെ വല്ല ഓട്ടോ വിളിച്ച് വെക്കൂടായിരുന്നോ നിനക്ക്?
ശരിയാ, സോറി, എന്റെ തെറ്റാ, ക്ഷമിക്കണം.
ആ ശരി ശരി. ചേച്ചിക്കുട്ടി,
അനിയൻ കുഞ്ഞേ,
ചേച്ചിക്കുട്ടി,
അനിയൻ കുഞ്ഞേ, ഞാനിവിടെ കിടന്ന് വളരെ പ്രയാസത്തിലായിരുന്നടാ. എന്റെ അമ്മണിക്കുട്ട, എന്നാ നീ ഇത്രയും നാൾ എവിടെ ആയിരുന്നു?
ചേച്ചിക്കറിയാമോ, കള്ളവണ്ടി കയറി ഞാൻ ആദ്യം കാലുകുത്തിയത് ബോംബെയിലാ.
എന്നിട്ട് പൊട്ടിത്തെറിച്ചില്ലേ?
അങ്ങനെ ചോദിച്ചേ?
അല്ല, കാല് കുത്തിയത് ബോംബെയിലാന്ന് പറഞ്ഞു.
ബോംബെ, അതായത് മുംബൈ. എന്റെ ചേച്ചി വിളിച്ചു വരുത്തിയ കാര്യം എന്താണെന്ന് പറ.
വിളിച്ചു വരുന്ന കാര്യം, ഞാനും ഇയാളുമായിട്ട് ഡിവോഴ്സ് ആയടാ രണ്ടു വർഷമായി.
ആ, അത് അളിയനല്ലേ?
അളിയൻ പുളിയെന്നെ വിളിച്ചു പറഞ്ഞു കേട്ടല്ലോ.
ഏ,
എന്റെ പിള്ളേർക്കാണെങ്കിൽ ഒരു അഞ്ച് പൈസ ഇപ്പൊ വീട്ടിലോട്ട് അയച്ചു കൊടുക്കുന്നില്ല.
ആണോ?
ആ, ഞാൻ പോലീസിനെ വിളിച്ചു, അഡ്വക്കേറ്റിനെ വിളിച്ചു, ഇയാൾ ഒഴിഞ്ഞു പോകത്തില്ല.
ആ ആ ഓ,
അപ്പൊ എനിക്ക് മനസ്സിലായി ഒരു ഗുണ്ട വന്നാലേ കാര്യം നടക്കുള്ളൂ.
സത്യ ചേച്ചി, നല്ല ഒത്ത ഒരു ഗുണ്ടനെ നമുക്ക് വിളിച്ചു വരുത്തണം.
ഏ, അപ്പൊ നീ ഗുണ്ടയല്ലേ?
ഏ, അയ്യോ, ഞാൻ ഗുണ്ടയാണ്, നല്ല നയൻ വൺ സിക്സ് ഗുണ്ടയാണ് ഞാൻ.
ആണോ? ആണോ?
ആ
നമ്മുടെ അച്ഛന്റെ ഇറച്ചിക്കട വരെ അയാളെ സ്വന്തമാക്കിയിടാ.
ചേച്ചി പേടിക്കേണ്ട കാര്യമില്ല, നമ്മുടെ അച്ഛന്റെ ഇറച്ചിയും കൊണ്ട് ഞാൻ ഇനി തിരിച്ചു വരത്തുള്ളൂ.
ചെല്ലേ.
മനസ്സിലായോടാ
അത് നിന്റെ തൊട,
ഞാൻ ആരാണെന്ന് മനസ്സിലായോ ഒന്ന്?
ഈ തൊടര ഓണർ.
ഏ, കട പൂട്ടിക്കാൻ വന്നതാ ഞാൻ.
എടാ ഞാൻ ഇപ്പൊ തുറന്നേ ഉള്ളൂ, കച്ചവടം പോലും നടന്നിട്ടില്ല.
ആ ആ
വൈകുന്നേരം ആ സൈഡിലോട്ട് കട നിനക്ക് എന്നെ പോട്ടെ, കട നിനക്ക് എന്നെ പോട്ടെ.
ആ എന്താ?
എന്തുവത്?
അല്ല, പുള്ളിക്കാരൻ കട തുറന്നത് ഇപ്പൊ പൂട്ടാൻ പറ്റത്തില്ല, വൈകിട്ട് അഞ്ചു മണിയാകുമ്പോ പൂട്ടിക്കോണം.
ഞാൻ അതിനാണോ നിന്നെ ഇവിടെ വിളിച്ചു വരുത്തിയത്?
പിന്നെ <laughs> ഞാൻ ആരാണെന്ന് നിനക്ക് മനസ്സിലായോടാ?
നീ ആരാന്നുള്ള കാര്യം അറിയിക്കണം.
എടാ നീ അമ്മണിക്കുട്ടായി, എന്റെ അളിയായി, അവളെ സഹോദരൻ, എനിക്ക് അറിഞ്ഞൂടെ നിന്നെ?
ഞാനിപ്പോ അമ്മിണിക്കുട്ടനല്ല.
അയ്യോ എനിക്ക് മറന്നു വേളിയാ, ഞാൻ നിന്നെ കുഞ്ഞിലേ വിളിക്കുന്നൊരു പേരുണ്ട്, നിക്കറുമുള്ളി.
ആ,
എടാ നിക്കറുമുള്ളി, നിക്കറുമുള്ളി, നീ ബോംബെ പോയിട്ട് എത്ര നാളായി ഇടയ്ക്ക് വന്നിട്ട്?
മിണ്ടിപ്പോകരുത്. ബോംബെയിലോട്ട് ചെന്നോടനെ ആദ്യം തന്നെ ഞാൻ എന്റെ അമ്മിണിക്കുട്ടനെ കട്ട് ചെയ്തങ്ങ് കളഞ്ഞു. എന്നിട്ട് എനിക്ക് പുതിയ പേരിട്ടു. എന്നെ അവര് വിളിക്കുന്നത് എന്തോന്നറിയാമോ?
ആ അപ്പൊ രണ്ടാമതായിരിക്കും പാന്റ് ഇട്ടത്.
ആദിത്യ ഷെട്ടി.
അല്ല ആദ്യത്തെ ഷട്ടി രണ്ടാമതല്ലേ പാന്റ് ഇടുന്നത്?
അങ്ങനെ പറഞ്ഞു. അതല്ല, എന്റെ പേരാണ് പറഞ്ഞത്, ആദിത്യ ഷെട്ടി.
പിന്നെ ആ ഓ അങ്ങനെ
ദേഹമുള്ളവരെന്നെ ബാബ എന്ന് വിളിക്കും.
ആ വിളിക്കുമ്പോ അങ്ങ് കൂടെ അങ്ങ് പോകുമല്ലേ?
പിന്നെ ബാബാന്ന് വിളിച്ചാ പോകാതിരിക്കാൻ പറ്റുമോ? ഞാൻ അവിടെ ചുമ്മാ ഇരിക്കും. ആര് ബാബാന്ന് വിളിച്ചാലും ഞാൻ അങ്ങ് പോകും.
ശരി ശരി, വാ വാ.
ആ, എന്നാ അളിയാ? എന്നാ?
വക വരുത്താൻ വിളിച്ചതാണോ?
അതെ.
ചെന്ന് പറഞ്ഞോട് കാര്യങ്ങൾ.
എടാ, നിനക്ക് ഞാൻ ആരാണെന്ന് മനസ്സിലായോടാ?
എടാ എനിക്കറിയാം, ഞാൻ ഇവളെ കല്യാണം കഴിച്ച് ഇവളെ വീട്ടിലോട്ട് ചെല്ലുമ്പോഴത്തേക്ക് ഇതെന്റെ ഈ ചുവന്ന ചുരിദാറിട്ടവ ഇത്രേ ഉള്ളു കേട്ടോ.
ആ
അപ്പൊ ഇവന്റെ അമ്മ ഇവനെ കൊണ്ട് പാളയിൽ കുളിപ്പിക്കാൻ വരും. ഇങ്ങനെ കുളിപ്പിച്ചോണ്ടിരുന്ന സമയത്ത് ഒരു കുരങ്ങ് എടുത്തോണ്ട് ഒറ്റ ഓട്ടം.
അയ്യോ
ഞാൻ പുറകേ ഓടി നോക്കിയപ്പോ കുരങ്ങ് ഒരു റബ്ബർ മരത്തിന്റെ മേളിൽ ഇവനെയും പിടിച്ചോണ്ടിരിക്കുക. ഞാനൊരു പഴം എടുത്ത് ഒരൊറ്റ എറി, ആ പഴം കുരങ്ങൻ തിരിച്ചെറിഞ്ഞു തന്നു.
അതെന്നാ പഴം തിരിച്ചറിഞ്ഞേ?
കുരങ്ങനെ മനസ്സിലായി ഒറിജിനൽ പഴം ഏതാണെന്ന്. അവസാനം പാടുപെട്ട് നിന്നെയും പിടിച്ചോണ്ടെങ്കിൽ വന്ന്, ഇല്ലെങ്കിൽ ആ കാട്ടിൽ കൂടെ വല്ല വള്ളിയിലും തൂങ്ങി നടക്കേണ്ടി വരാറുന്നടാ ഇറക്കാൻ നീ. ഇപ്പൊ എനിക്കൊരു ഡൗട്ടുണ്ട്, ഞാനെന്നാ പിടിച്ചോണ്ട് വന്നത് നിന്റെ അനിയനെയാണോ കുരങ്ങനെയാണോ എന്ന്.
നിങ്ങൾക്കറിയില്ല, അതോ ലോകത്തിൽ ഞാൻ അറിയപ്പെടുന്നത് ഡോൺ.
K E Y ഡോങ്കി.
അതെന്തുവാ?
അതാണ് നിനക്ക് പറ്റിയ പേര്.
എടാ എടാ, അതോ ലോകത്തിൽ ആദ്യമായി കാലുകുത്തിയ മലയാളിയാടാ ഞാൻ.
എടാ വാസ്കോഡ ഗാമ കാല് കുത്തിയിട്ട് ഇത്രയും ബിൽഡപ്പ് ഇല്ല, ഒരു കൊച്ചു ബോംബെ കാല് കുത്തിയിട്ട് എന്തുണ്ടാ ഇത്രയും ബിൽഡപ്പ്?
അങ്ങനത്തെ വർത്താനൊന്നും പറയണ്ട.
ഇല്ലേ?
വാസ്കോഡഗാമ എവിടെ കാലുകുത്തി എന്നൊക്കെ എനിക്കറിയാം.
എന്നാ പറ, വാസ്കോഡ ഗാമ എവിടെ കാല് കുത്തിയത്?
ചാപ്പാട്.
ഇനി ഇവിടെ സംസാരിച്ചാൽ നിന്റെ ഊപ്പാട് വരും. പോടാ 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 അവിടെ നിന്ന്.
എന്റെ ഊപ്പാട് വരുത്തുന്ന പുള്ളിക്കാരൻ പറയുന്നത്.
എന്തായാലും നീ ഇവിടെ വന്ന് അവരെങ്ങനെയെങ്കിലും വക വരുത്തിയേ പറ്റുള്ളൂ.
അതെ,
നീ ഒരു കാര്യം ചെയ്യ്, കത്തിയെടുത്തൊന്ന് വരട്ടെ.
അതായിരിക്കും നല്ലത്.
നല്ലത് നല്ലത്, ഒന്ന് ചെല്ല് ചെല്ല് ചെല്ല്.
ഇവൻ ഇന്ന് ഞാൻ എന്തായാലും കത്തിയെടുത്തിട്ട്
ആ അയ്യോ അയ്യോ അയ്യോ, എന്ത് പാടാ കിടന്ന് കാണിച്ചത്?
ചോര കുടിച്ചതാ.
എടാ, നമ്മൾ ശിവാനന്ദന്റെ മക്കളല്ലേ?
അതെ എന്റെ ചേച്ചി, ഇന്നലെ ഞാൻ ഡോക്ടറെ കണ്ടപ്പോ ഡോക്ടറിന്റെ അടുക്കെ പറഞ്ഞു ശരീരത്തിൽ രക്തമില്ലെന്ന്.
അല്ല ഡ്രാക്കുളയുടെ കുഞ്ഞാണോടാ? ആ എടാ, എങ്ങനെയെങ്കിലും പെട്ടെന്ന് ഇയാളെ എന്നോട് മാറ്റി തരണം.
അതുകൊണ്ട് ഞാനൊന്ന് ടോപ്പപ്പ് ചെയ്തതല്ലേ.
എന്തെങ്കിലും വക വരുത്തിയേ പറ്റുള്ളൂ.
നിന്നെ ഞാൻ ഉപദ്രവിക്കൂടാ.
മാറിയടാ അവിടെ നിന്ന്.
ഞാൻ മാറിയില്ലെന്നെങ്കിൽ
നിന്റെ നല്ലതിന് വേണ്ടിയാ പറയുന്ന, അവിടെ നിന്ന് മാറിയിക്ക്.
അങ്ങനെ മാറിയിക്കാനായിട്ട് പറ്റൂലടാ. എടാ, എന്റെ ചേച്ചിക്ക് വേണ്ടിയാണ് ഞാൻ വന്നത്.
മാറടാ
ഞാൻ മാറി.
എന്തോറ്റി?
ഞാൻ ഉറുമ്പ് ഉറുമ്പ്
പറഞ്ഞ, നിന്റെ നല്ലതിന് വേണ്ടിയാണെന്ന് പറഞ്ഞ ഉറുപ്പ് കയറി മാറി നിൽക്കാൻ പറഞ്ഞാടാ ഞാൻ.
ചേച്ചി, എന്നെ ഉറുമ്പ് കടിച്ചു ചേച്ചി.
അല്ല, ഞാൻ ചോദിക്കട്ടെ, നീ ബോംബെന്ന് വന്ന ഗുണ്ടയാണോ അത് അലമാരിക്കകത്തിരിക്കുന്ന ഉണ്ടയാണോ?
ആ അതെന്നാ ഒന്ന് പോ ചേച്ചി, ഇനി ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല ചേച്ചി.
അല്ല, ഇത്രയും ഉറുമ്പൊക്കെ കൊടിയാൻ പിന്നെ. ആ ചെല്ല് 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 ചെല്ല്.
ഇവനെ നമുക്ക് ഉപദ്രവിച്ചേ പറ്റത്തുള്ളൂ. എടാ എന്താ ഇതെന്നാ
എന്തോന്ന്?
ലക്ഷ്മണരേഖ
ആ
എവിടെ രേഖ?
ഇതിനിപ്പുറം വന്നാ നിന്നെ ഞാൻ ഉറക്കും.
എവിടെ പോന്നടാ?
ഇല്ല, ട്രെയിനകത്ത് യാത്ര ചെയ്ത് ക്ഷീണിച്ച വന്ന് അപ്പുറത്ത് ചെന്ന് ഞാൻ അളി ഉറക്കിത്തരാന്ന് പറഞ്ഞു.
എവിടെ നിന്നെ വെട്ടിക്കീറി ബീഫിന്റെ കൂടെ കൊടുക്കുന്നാ പറഞ്ഞത്.
എന്നെ വെട്ടിക്കേറി കൊടുക്കുന്നു.
ആ
എടാ, എന്നെ വെട്ടിക്കേറാൻ നിനക്ക് ഒരിക്കലും പറ്റത്തില്ലടാ, പറ്റത്തില്ല.
കണ്ടാടാ ഇത് പോത്തിന്റെ കണ്ണല്ല, C C T V.
എന്തോ അത് പോത്തിന്റെ കണ്ണാ? പിന്നെ C C T വിയാ?
നീ എന്റെ രോമത്തിൽ തൊട്ടാൽ എല്ലാം ഇതിൽ പിടിക്കും, നിന്നെ അകത്താക്കുകയും ചെയ്യും.
ആ
പിന്നെ നീ ജന്മത്തിൽ വെളിയിറങ്ങൂല, ജയിലിനകത്താണ്, ജയിലിനകത്താക്കും ഞാൻ.
എന്നെ എന്നെ ജയിലിനകത്താക്കും ചേച്ചി.
പേടിച്ച.
അതിനകത്ത് C C T V set ചെയ്ത് വെച്ചിരിക്കുക.
ആ ആ അതെ,
ഞാൻ ഒരു കാര്യം കിട്ടെ, അവനെ വരക്ക് ഇപ്പുറത്തോട്ട് ഇറക്കി തരാവോ? അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അവന്റെ കാര്യം ഞാൻ തീർത്തു തരാം.
അതിപ്പോ ഇങ്ങനെ അങ്ങോട്ട് ഇറക്കും നമ്മള്.
ഒരു കാര്യം ചെയ്യ് ചേച്ചി, അവനെ വശീകരിക്ക്.
ആ ഒന്നാമത് ഞാൻ അന്ന് വശീകരിച്ചേണ്ടാണ് ഞാനിപ്പോ കിടന്ന് അനുഭവിക്കുന്നത്.
ആ പണ്ട് വശീകരിച്ച എങ്ങനെ ഒന്ന് കാണിച്ചേ. ഇടില്ല, ഇതാണ് വശീകരണം, ഇതാണ് വേണ്ടത്.
മതിയാ? ആ
ചെന്നങ്ങോട്ട് വശീകരിക്ക് ചേച്ചി.
പ്രിയനൊരാൾ ഇന്നു വന്നുവോ, എന്റെ ജാലകത്തിലെ രാത്രി മൈന കാതിൽ മൂളിയോ. ചാന്തു തൊട്ടില്ലേ നീ ചന്ദനം തൊട്ടില്ലേ, കാറ്റു ചിന്നിയ ചാറ്റൽ മഴ ചിലങ്ക കെട്ടില്ലേ. ചാന്തു തൊട്ടില്ലേ നീ ചന്ദനം തൊട്ടില്ലേ, കാറ്റു ചിന്നിയ ചാറ്റൽ മഴ ചിലങ്ക കെട്ടില്ലേ. ചാന്തു തൊട്ടില്ലേ.
വാ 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 വാ.
ആ ഇതായിരുന്നല്ലേ എന്നെ മയക്കി എടുത്തിട്ട് എന്നെ തട്ടാന്റെ പ്ലാൻ. അതൊന്നും ഇവിടെ നടക്കില്ല.
ഇനി ഒറ്റ പണിയുള്ളൂ, നിക്ക് നിക്ക്, കുത്തി കുത്തി കൊത്തി കൊല്ലാൻ നോക്ക്.
എന്തു ചേച്ചി, എന്നെ അപ്പൊ പോലീസ് പിടിക്കത്തില്ലേ?
എടാ, ഞാൻ എന്റെ വസ്തു, എന്റെ സ്വർണം, എന്റെ വണ്ടി എല്ലാം വിറ്റ് ഞാൻ നിന്നെ പുറത്തിറക്കും, ഉറപ്പാണ്.
ആ ആ ഉറപ്പാണല്ലോ. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഞാനത് ചെയ്യാൻ ചേച്ചി.
ആ ചെയ്യും,
പക്ഷെ എന്നെ അധോലോക നായകനായിട്ടൊന്ന് ബൂസ്റ്റപ്പ് ചെയ്യണം, എങ്കിലേ എനിക്ക് ആ വാശി കയറൂ.
ഞാൻ ചെയ്യാം.
ബൂസ്റ്റപ്പ് ചേച്ചി, ബൂസ്റ്റപ്പ് ചെയ്യ്.
ഈ നിൽക്കുന്നത് ആരാന്നറിയാമോ?
ആ ആ
ഇവൻ ഇവിടെ വന്നതിനൊരു ദൗത്യമുണ്ട്. ഇന്ന് നിങ്ങളുടെ അവസാനത്തെ ദിവസമാണ്.
അതെ
ഓടി
നിങ്ങളുടെ എല്ലാ സ്വപ്നങ്ങളും ഇവിടെ അവസാനിക്കാൻ പോവാൻ.
അതെ
ഇനി കാണാൻ പോകുന്നത് നിങ്ങളുടെ മരണമാണ്.
ആ അതെ
ഏയ് അമ്മിണിക്കുട്ടാ, ഉം
നീ കൊണ്ടുപോയേച്ചി.
പള്ളക്ക് കേട്ടതാ.
ഏ.
അയ്യോ ദൈവമേ, ഞാൻ അവിടുന്ന് ബോംബെ ഇവരെ കൊണ്ടുവന്നേക്കുന്നത് സ്വന്തം പള്ളെ കുത്തി ചാവാനാന്നോടാ. എന്റെ പൊന്നിയേട്ടാ, ഒന്ന് ഒന്ന് സഹായിക്കേ, ഒന്ന് മനസ്സിലാക്കി.
എന്തോന്ന് ഇപ്പൊ നിനക്ക് സമാനായ?
ആ കുത്തി കിടക്കുന്നത്
എടി, ഇതാണ് പണ്ടുള്ളവര് പറഞ്ഞിട്ടുള്ളത്, കൊടുത്താ കൊല്ലത്തും കിട്ടുമെന്ന്.
എന്താ? അയ്യോ.